നമസ്കാരം. ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ ആരോപണങ്ങളുമായി padmaja venugopal. കോൺഗ്രസിൽ നിന്നും നേരിട്ട അവഗണനയാണ് പാർട്ടി വിടുന്നതിലേക്ക് എത്തിയതെന്ന് പത്മജ പ്രതികരിച്ചു. കോൺഗ്രസിൽ നിന്ന് ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകും. മൂന്ന് കൊല്ലം മുമ്പാണ് ഞാൻ പാർട്ടി വിടാൻ തീരുമാനിച്ചത്. ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ ഇങ്ങോട്ട് സമീപിക്കായിരുന്നു. തീരുമാനമെടുക്കും മുന്നേ ഒരുപാട് തവണ കെ സി വേണുഗോപാലിനെ വിളിച്ചു, പക്ഷേ ഫോൺ എടുത്തില്ല. ഇലക്ഷന് വേണ്ടി പലരുടെയും അടുത്ത് നിന്ന് കോൺഗ്രസ് നേതാക്കൾ പണം വാങ്ങിയെന്നും പത്മജ ആരോപിച്ചു. പ്രിയങ്കയുടെ പരിപാടിക്കായി എൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങി പറ്റിച്ചു. അൻപത് ലക്ഷമാണ് ചോദിച്ചത്, ഇരുപത്തിരണ്ട് ലക്ഷം ഞാൻ നൽകി. അന്ന് പ്രിയങ്കയ്ക്കൊപ്പം വാഹന പര്യടനത്തിൽ കയറേണ്ട എന്ന് ചോദിച്ചപ്പോൾ ഡി സി സി പ്രസിഡന്റ് ചൂടായി. പ്രവർത്തന സ്വാതന്ത്ര്യം മാത്രമാണ് ബി ജെ പിയോട് ഞാൻ ആവശ്യപ്പെട്ടത്. സീറ്റ് വാഗ്ദാനമൊന്നും ബി ജെ പി നൽകിയിട്ടില്ല. പാർട്ടി ആവശ്യപ്പെട്ടാൽ കെ മുരളീധരനെതിരെ പ്രചാരണത്തിനിറങ്ങും. ഇനി കോൺഗ്രസിലേക്ക് ഒരു തിരിച്ചുപോക്കില്ല. ഒരുപാട് പ്രശ്നങ്ങൾ കോൺഗ്രസിൽ നിന്ന് നേരിട്ടു. ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. കെ പി സി സി പ്രസിഡന്റിന് മുന്നിൽ ഒരു ദിവസം പൊട്ടിക്കരയേണ്ടി വന്നിട്ടുണ്ട്. അത്രയേറെ അവഗണനയുണ്ടായി. കോൺഗ്രസിൽ നിന്നും ഇനിയും കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്ന് ഉറപ്പാണെന്നും അവർ ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞു. നേരത്തെ കോൺഗ്രസ് നേതാവും സഹോദരനുമായ കെ മുരളീധരന്റെ വർക്ക് അറ്റ് ഹോം പരാമർശത്തെയും രൂക്ഷമായി padmaja venugopal വിമർശിച്ചിരുന്നു. അനിയനായിരുന്നെങ്കിൽ അടികൊടുക്കുമായിരുന്നുവെന്നും ചേട്ടനായി പോയെന്നും പത്മജ പറഞ്ഞു. ബി ജെ പി അംഗത്വം എടുത്ത ശേഷം തിരുവനന്തപുരത്തെത്തിയ പത്മജ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഈ പരാമർശം. തന്റെ ആരോഗ്യ പ്രശ്നമടക്കം ചേട്ടന് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹം പറയുന്നത് വോട്ടിന് വേണ്ടിയാണ്. മൂന്ന് നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് എന്തും പറയാം, കൂടുതലൊന്നും പറയുന്നില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ കോൺഗ്രസുകാർ ബി ജെ പിയിൽ എത്തുമെന്നും പത്മജ വ്യക്തമാക്കി. എത്രയോ പേർ കോൺഗ്രസിൽ നിന്ന് പാർട്ടി വിട്ടുപോയി. അച്ഛൻ വരെ പോയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച നേതാക്കളെക്കുറിച്ച് കൃത്യമായി അറിയാം. പക്ഷേ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ല. സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കേരളത്തിൽ നിന്ന് പോയാലോ എന്ന് വരെ ചിന്തിച്ചു. കെ പി സി സി അധ്യക്ഷന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞെന്നും പത്മജ പറഞ്ഞു. കെ കരുണാകരനെ പോലും ചില നേതാക്കൾ അപമാനിച്ചു. നേതൃത്വത്തോട് പറഞ്ഞെങ്കിലും നിസ്സാരമായി എടുക്കുകയായിരുന്നു. എൻ്റെ അമ്മയെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കും. കരുണാകരന്റെ മകളല്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുൽ ടി വിയിലിരുന്ന നേതാവായ ആളാണ്. അയാൾ ജയിലിൽ കിടന്ന കഥയൊക്കെ അറിയാമെന്നും തന്നെ കൊണ്ടത് പറയിപ്പിക്കരുതെന്നും പത്മജ വ്യക്തമാക്കി. ബി ജെ പി അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ തിരുവനന്തപുരത്തെത്തിയ പത്മജ വേണുഗോപാലിന് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. വിമാനത്താവളത്തിൽ വെച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ, സംസ്ഥാന അധ്യക്ഷൻ k surendran, V V Rajesh ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് പത്മജയെ വരവേറ്റത്. കൊട്ടും കുരവയും പുഷ്പവൃഷ്ടിയുമായാണ് പത്മജയ്ക്ക് സ്വീകരണമൊരുക്കിയത്. മാരാർജി മന്ദിരത്തിൽ വെച്ച് ബി ജെ പി നേതാക്കൾക്കൊപ്പം പത്മജ മാധ്യമങ്ങളെ കണ്ടു. പത്മജ മത്സരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് ദേശീയ നേതൃത്വത്തെ അറിയിച്ചതായിട്ടാണ് വിവരം. അതേസമയം പത്മജയ്ക്ക് തൃശൂർ മണ്ഡലത്തിലെ നിർണായക റോൾ നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സുരേഷ് ഗോപിയുടെ വിജയത്തിനായി പത്മജയെ കളത്തിലിറക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. പത്മജയുടെ വരവ് ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇന്നലെ വൈകിട്ട് ആറരയ്ക്ക് ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് വെച്ചാണ് പത്മജ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. കുറച്ചു വർഷങ്ങളായി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ താൻ സന്തുഷ്ടയായിരുന്നില്ലെന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ അതൃപ്തിയാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഹൈക്കമാൻഡിന് നിരവധി തവണ പരാതി കൊടുത്തു, പ്രതികരണമുണ്ടായില്ല. ദേശീയ നേതൃത്വത്തെ കാണാൻ പോയിട്ടും കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിച്ചില്ല. അച്ഛന്റെ അതേ കൈപ്പേറിയ അനുഭവം കോൺഗ്രസിൽ തനിക്കുമുണ്ടായി. അതുകൊണ്ടാണ് പാർട്ടി മാറാൻ തീരുമാനിച്ചത്. ബി ജെ പിയോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പത്മജ പ്രതികരിച്ചു.